പുതുതാ ജനിച്ചിടേണം.
ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ നന്നായിട്ടറിയാം, നിക്കോദീമോസ് യേശുവിൻ്റെ അടുക്കൽ രാത്രിയിൽ ചെന്നപ്പോൾ പറഞ്ഞതായ യേശു കർത്താവ് അവനോട് പറഞ്ഞ ഒരു മറുപടിയാണ്. എങ്ങനെയാണ് സ്വർഗരാജ്യത്തിൽ കടപ്പാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ്. സുപ്രസിദ്ധ സുവിശേഷ പ്രസംഗകനായ ജോൺ വെസ്ലിയാണ് മെത്തഡിസ്റ്റ് സഭ സ്ഥാപിച്ചത്. ഒരിക്കൽ അദ്ദേഹം ഒരു സ്വപ്നം കാണുവാനായിട്ട് ഇടയായി തീർന്നു. അദ്ദേഹം സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. സ്വർഗവാതിലിൻ്റെ അടുക്കൽ ഒരു ദൂതൻ നിൽക്കുന്നു. ദൂതനോട് അദ്ദേഹം ചോദിച്ചു, ചില കാര്യങ്ങൾ ചോദിച്ചോട്ടെ? ദൂതൻ സന്തോഷത്തോടെ പറഞ്ഞു, ചോദിച്ചു കൊള്ളാൻ. അദ്ദേഹം ദൂതനോട് ഇപ്രകാരം ചോദിച്ചു, സ്വർഗത്തിൽ മെത്തഡിസ്റ്റ് സഭക്കാരുണ്ടോ? ഉടനെ ദൂതൻ പറഞ്ഞു, അങ്ങനെ ആരും ഇവിടെയില്ല. പിന്നെ റോമൻ കത്തോലിക്കറുണ്ടോ? ആംഗ്ലിക്കൻ സഭക്കാരുണ്ടോ? ലൂതറൻ സഭക്കാരുണ്ടോ? ഇങ്ങനെ ഈ സുവിശേഷകനായ വെസ്ലി തനിക്കറിയാവുന്ന സഭകളുടെയൊക്കെ പേര് ചോദിച്ചപ്പോൾ ദൂതൻ പറഞ്ഞു, അങ്ങനെയുള്ളവരാരും ഇവിടെ ഇല്ല എന്ന് പറയുവാനായിട്ട് ഇടയായി തീർന്നു. വീണ്ടും വെസ്ലി തൻ്റെ സ്വപ്നത്തിൽ നരകത്തിൻ്റെ ആ വാതുക്കലേക്ക് ചെല്ലുമ്പോൾ അവിടെയും ഒരു ദൂതൻ നിൽക്കുന്നു. ആ ദൂതനോടും വെസ്ലി ഇപ്രകാരം ആരാഞ്ഞു, ഇവിടെ മെത്തഡിസ്റ്റ് സഭക്കാരുണ്ടോ? ആ അപ്പോൾ ആ ദൂതൻ പറഞ്ഞു, ഇവിടെ അങ്ങനെയുള്ള ഒരു സഭക്കാരും ആ ഇല്ല, എന്നാൽ എല്ലാവരും ഉണ്ട് എന്ന് പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാ സഭക്കാരും ഇവിടെ ഉണ്ട് എന്നാണ് അവിടെ ദൂതൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഇവിടെ വളരെ വ്യക്തമായിട്ട് യേശു കർത്താവ് നിക്കോദിമോസിനോട് പറഞ്ഞതായ കാര്യമാണ്. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. അഥവാ നാം മനസ്സിലാക്കേണ്ടത്, ഒരു സഭ സ്ഥാപിക്കുവാനായിട്ടല്ല യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നത്. ഇന്ന് ഒരുപക്ഷെ പെന്തക്കോസ്ത് എന്ന് പറയുന്നതും ഒരു സഭയായി അത് ലോപിച്ചു പോയിട്ടുണ്ടായിരിക്കും. അതും ഇപ്രകാരമേ നമുക്ക് പറയുവാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ എങ്ങനെയാണ് ഒരുവന് സ്വർഗരാജ്യത്തിൽ കടക്കുവാനായിട്ട് കഴിയുന്നത് എന്നതാണ് കർത്താവ് നിക്കോദിമോസിനോട് പറഞ്ഞത്. യേശുവിനെ സ്വന്തം രക്ഷിതാവായി ഹൃദയത്തിൽ അംഗീകരിക്കാത്ത ആർക്കും, യേശു തൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് ക്രൂശിൽ യാഗമായത് എന്ന് വിശ്വസിച്ച് യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് അനന്തരപടി പറഞ്ഞിരിക്കുന്ന വിശ്വാസപ്രമാണങ്ങളെല്ലാം അനുഷ്ഠിക്കാതെ യേശുവിനോട് ചേരുവാനുള്ള ആ സ്നാനം ഏറ്റ് അടിസ്ഥാന ഉപദേശങ്ങൾ പ്രാപിച്ച് ആ വിശുദ്ധിയിൽ നിൽക്കാത്തവർക്കാർക്കും സ്വർഗരാജ്യത്തിൽ കടക്കാനായിട്ട് സാധ്യമല്ല എന്ന് ദൈവത്തിൻ്റെ തിരുവചനം വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആയതിനാൽ ഒരു സഭയുടെ ബാനറല്ല, ഒരു സഭയുടെയും ബാനറല്ല മനുഷ്യനെ രക്ഷിക്കുന്നത്. കാൽവറി ക്രൂശിൽ മാനവകുലത്തിനു വേണ്ടി രക്തം ചിന്തിയ യേശു മശിഹായുടെ കാൽവറി യാഗത്തിലൂടെ വിശ്വസിച്ച് ഏറ്റു യേശുവിനെ രക്ഷിതാവായി ഏറ്റുപറഞ്ഞ് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയുകയുള്ളൂ എന്ന് വളരെ അസന്നിഗ്ധമായി ദൈവവചനം നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ആയതിനാൽ ആ കർത്താവിനെ പൂർണ്ണമായി ഹൃദയത്തിൽ അംഗീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല എങ്കിൽ ഈ കൃപായുഗത്തിൽ ഇത് അവസാന പീരീഡാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി രക്ഷയുടെ സന്തോഷം പ്രാപിച്ചെടുക്കേണ്ടതിനു വേണ്ടി മുൻപോട്ട് പോകുവാൻ ഇടയായി തീരട്ടെ. ദൈവവചനത്തിൽ നമുക്ക് അടിയുറച്ചു നിൽക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പുതുതായി ജനിച്ചിടേണം സഖേ, പുതുതായി ജനിച്ചിടേണം. പുതുതായി ജനിച്ചിടേണം സഖേ, പുതുതായി ജനിച്ചിടേണം.
ജീവവചനത്തിനാലും ആത്മാവിൻ ശക്തിയതാലും, ജീവവചനത്തിനാലും ആത്മാവിൻ ശക്തിയതാലും പുതുതായി ജനിച്ചിടേണം, ദൈവരാജ്യത്തിലംഗമാകാൻ. പുതുതായി ജനിച്ചിടേണം സഖേ, പുതുതായി ജനിച്ചിടേണം. പുതുതായി ജനിച്ചിടേണം സഖേ, പുതുതായി ജനിച്ചിടേണം.
ഭക്തനാണേലും പ്രമാണിയാണേലും കർമ്മധർമ്മങ്ങൾ നീ ചെയ്തുവെന്നാലും, ഭക്തനാണേലും പ്രമാണിയാണേലും കർമ്മധർമ്മങ്ങൾ നീ ചെയ്തുവെന്നാലും ജീവദായകനോടൊത്തു വസിപ്പാൻ പുതുതായി ജനിച്ചിടേണം. ജീവദായകനോടൊത്തു വസിപ്പാൻ പുതുതായി ജനിച്ചിടേണം.
ആദമിൽ നിന്നും പിറന്നവരെല്ലാം നിത്യനരകത്തിനവകാശികളാ. ആദമിൽ നിന്നും പിറന്നവരെല്ലാം നിത്യനരകത്തിനവകാശികളാ. സ്വർഗരാജ്യത്തിലെ അംഗമാകാൻ പുതുതായി ജനിച്ചിടേണം.